പള്ളിക്ക് വേണ്ടി പണം പിരിച്ചിട്ട് പള്ളി എവിടെ ഉണ്ടാക്കി എന്ന ചോദ്യത്തിന് മറുപടി ഇല്ലാത്തത് കൊണ്ട് സംശയത്തിന്റെ നിഴലിൽ നിന്നിരുന്ന ഉമർ ഖാദിയുടെ സംശയം അല്ല, ഉമർ ഖാദിയെ കുറിച്ചുള്ള സംശയം തീർത്തു കൊടുത്തത് ആരാണ്? മമ്പുറം തങ്ങളാണ്. ആർക്ക്? ബൈത്താൻ മുസ്ലിയർ. ബൈത്താൻ മുസ്ലിയർക്ക് സംശയം ഉണ്ടായിരുന്നു. ബൈത്താൻ മുസ്ലിയർ ഒരു പ്രതിനിധി മാത്രമാണ്. പലർക്കും സംശയമുണ്ട്. ഒരാലിമ് പണം പിരിച്ചിട്ട് പള്ളിക്ക് പൈസ പിരിച്ചിട്ട് പള്ളി എവിടെ പള്ളി എവിടെ എന്നിങ്ങനെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മമ്പുറം തങ്ങൾ പറഞ്ഞത്, ബൈത്താൻ മുസ്ലിയരെ നിങ്ങൾ ഹജ്ജിന് പോയാൽ എവിടെ പോകണം? ത്വായിഫിൽ പോകണം. എന്തിനാന്ന് പറഞ്ഞില്ല. ഇവിടെ വന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഈ പള്ളിയെ കുറിച്ച് അറിഞ്ഞത്. ഇത് കണ്ട് തിരിച്ചെത്തിയ ബൈത്താ മുസ്ലിയർ മമ്പുറം തങ്ങൾ ചോദിച്ചെന്താ? ബൈത്താ മുസ്ലിയരെ ശൈത്താൻ പോയില്ലേ എന്ന് പറഞ്ഞാൽ പിശാചിന്റെ ഒരു പണിയാണ് ഉമർ ഖാദിയെ കുറിച്ച് തെറ്റാ ധാരണകളെ മനസ്സിലിട്ട് തന്നത്. അത് നിങ്ങൾ നേർക്ക് കണ്ടപ്പോ നിങ്ങളെ സംശയം നീങ്ങിയില്ലേ എന്ന് ഈ പള്ളിയെ കുറിച്ചാണ് മമ്പുറം തങ്ങൾ പറഞ്ഞത്. അപ്പോ ഉമർ ഖാസി നാട്ടുകാരിൽ നിന്ന് പണം പിരിച്ചുണ്ടാക്കിയ പള്ളി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഉമർ ഖാസി നമ്മുടെ നാട്ടുകാരനാണ്. അവര് ഈ പ്രദേശത്ത് ഇങ്ങനൊരു പള്ളി അവർ നിർമ്മിക്കണമെങ്കിൽ അന്ന് ഇവിടത്തെ ഒരൊറ്റ പള്ളിയും ഇല്ലാത്തൊരു കാലമായിരിക്കുമല്ലോ, അല്ലെ? ഇവിടെ നിസ്കരിക്കാൻ സൗകര്യമില്ലാത്തൊരു കാലം, മലയാളികളെ ഏറെ തിങ്ങിപ്പാർത്തിരുന്ന ഒരു ഏരിയയാണിത്. നമ്മുടെ വിദേശത്തു നിന്നേക്ക് വന്ന മലയാളികൾ അവർക്ക് നിസ്കരിക്കാനൊരു സൗകര്യത്തിന് മഹാനവറുകൾ ഉണ്ടാക്കി. അത് ഇന്നും ചരിത്ര സ്മാരകമായിട്ട് ഇവിടെ നിലകൊള്ളുകയാണ്. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമുക്കും ഇതുപോലെ പള്ളിയും സ്ഥാപനങ്ങളും ദീനി ഖിദ്മത്തിനും അള്ളാഹു ഒരുപാട് അവസരങ്ങൾ നമുക്ക് തുറന്നു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.